ഇതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഷണൽ ഹൈവേകളിലൊന്നായ കണ്ടെയ്നർ റോഡ് അഥവാ N H nine double six A. ഈ റോഡിൽ നിരന്തരം അപകടങ്ങൾ നടക്കുകയാണ്. ഇത്രേ കാലമായിട്ടും ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ലാത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണിത്. ഈ റോഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകിയ ജനപ്രതിനിധികൾ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ എറണാകുളത്തെ എം പി ഹൈബി ഈഡൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം നേരിട്ടത് ഈ റോഡിലെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കും, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കും, സർവീസ് റോഡ് സ്ഥാപിക്കും, അടിപ്പാതകൾ പൂർത്തീകരിക്കും എന്നീ വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു. എന്നാൽ അതൊന്നും പ്രാവർത്തികമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കമ്മീഷൻ ചെയ്തിട്ട് പതിമൂന്ന് വർഷം കഴിയുന്നു. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കുള്ള ചരക്ക് ഗതാഗതം വേഗത്തിലാക്കാനായിരുന്നു ഈ ദേശീയപാത നിർമ്മിച്ചത്. വേമ്പനാട് കായലിന്റെ എട്ട് സ്ക്വയർ കിലോമീറ്ററോളം നികത്തിയുണ്ടാക്കിയ റോഡിന് ഇന്ന് പേര് കണ്ടെയ്നർ റോഡ്. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കറിയാം, ഒരു വഴിവിളക്ക് പോലും സ്ഥാപിക്കാത്ത അപകടം നിറഞ്ഞ റോഡാണിത്. ദേശീയപാതയ്ക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും പൂർത്തിയാക്കാതെയായിരുന്നു റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. അതേ അവസ്ഥയിൽ ഈ റോഡ് ഇന്നും തുടരുകയാണ്. ഇവിടെ അപകടങ്ങൾ പതിവായതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. അപകടങ്ങൾ അവസാനിപ്പിക്കാൻ അധികാരികൾ ഇടപെടണമെന്ന് നിർദ്ദേശം നൽകിക്കൊണ്ട് പലതവണ കോടതി ഉത്തരവുകൾ പുറപ്പെടുവിപ്പിച്ചു. കോടതിയുടെ ഇടപെടൽ മൂലം റോഡിന് ഇരുവശത്തും കണ്ടെയ്നർ ലോറികളുടെ പാർക്കിങ്ങിന് ഒരു പരിധിവരെ പരിഹാരമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും തുടരുകയാണ്. അപകടങ്ങൾക്ക് കുറവില്ല. സർവീസ് റോഡില്ലാത്ത ഭാഗങ്ങളിലാണ് അപകടങ്ങൾ കൂടുതലും നടക്കുന്നത്. റോഡിന്റെ ഒരു ഭാഗത്തും ഇത്ര കാലമായിട്ടും വഴിവിളക്കുകൾ പോലും ദേശീയപാത അതോറിറ്റി സ്ഥാപിച്ചിട്ടില്ല. വാഹനങ്ങൾക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ള അടിപ്പാതകൾ ആവശ്യമായ ഇടങ്ങളിൽ നിർമ്മിക്കാതിരുന്നതും അപകടങ്ങൾക്ക് കാരണമാണ്. അടിപ്പാതകൾ നിർമ്മിച്ച ഭാഗങ്ങളിലോ അത് ഗതാഗത യോഗ്യമാക്കിയിട്ടുമില്ല. നിർമ്മാണം പൂർത്തിയാക്കാതെ ടോൾ പിരിവ് ആരംഭിച്ചതിനെതിരെ സി പി ഐ എമ്മും കോൺഗ്രസും പ്രക്ഷോഭം നടത്തിയിരുന്നു. നിരവധി കാൽനട യാത്രക്കാരും വാഹനങ്ങളുമാണ് അടിപ്പാത പൂർത്തിയാക്കാത്ത മുളവുകാട് നോർത്ത് ഭാഗത്ത് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. പലരും അപകടത്തിൽപ്പെട്ട് ഗുരുതരമായ പരിക്കുകളോടെ കിടപ്പിലായി. കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽപ്പെട്ട ബൈക്കാണ് ഈ കാണുന്നത്.
ഞാൻ മുളവുകാട് വടക്കേറ്റം, അതായത് രണ്ടാം വാർഡിലെ ജനപ്രതിനിധിയാണ്. Ward member K A Vinod. ഞാൻ ഞങ്ങൾ ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനങ്ങളെല്ലാം ഈ കണ്ടെയ്നർ റോഡ് വരണ കാലം മുതൽ തന്നെ സർവീസ് റോഡിൻ്റെ ആവശ്യം അന്നേ തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് ടോളിൻ്റെ ഭാഗം വരെ ഫലപ്രദമായിട്ട് സർവീസ് റോഡുകളുള്ളൂ. അവിടെ നിന്ന് വടക്കോട്ട്, ഒന്നാമതായിട്ട് വടക്കോട്ട് വടക്കേ അറ്റം രണ്ടാം വാർഡിനെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ രണ്ട് മുതൽ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വാർഡുകൾ, ആറ് വാർഡുകൾ, ഏഴ് വാർഡുകൾ, ഏഴാമത്തെ വാർഡ് വരെ ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് സർവീസ് റോഡ് വേണ്ടത്. അത് പ്രാവർത്തികമാക്കി തരാമെന്ന് കളക്ടറും M L A M P ഒക്കെ ചേർന്നിട്ടുള്ള യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളതുമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളതുമാണ്. അതിനോടൊപ്പം തന്നെ റോഡ് വടക്കേ അറ്റത്തെ ഇപ്പോൾ അരുൺ സൂചിപ്പിച്ച പോലെ വടക്കേ അറ്റത്ത് ഒരു ബൈപ്പാസ് ഉണ്ട്. എൻ്റെ പുറകിൽ കാണുന്നത് ഈ അണ്ടർ പാസേജാണ്. ബൈപ്പാസ് അല്ല, അണ്ടർ പാസേജ്. ഈ അണ്ടർ പാസേജ് സുഗമമാക്കി യാത്ര യോഗ്യ യോഗ്യമാക്കിയാൽ തന്നെ നമുക്ക് വടക്കേ അറ്റത്തുള്ളവർക്ക് അപകടരഹിതമായിട്ട് ഇതിലെ ഈ കണ്ടെയ്നർ റോഡിലേക്ക് കയറാൻ സാധിക്കും. എറണാകുളത്തേക്ക് പോകണമെങ്കിൽ റൈറ്റിലേക്ക് കയറിയിട്ട് വളരെ അപകടകരമായിട്ടുള്ള രീതിയിലാണ് വാഹനങ്ങൾ എറണാകുളത്തേക്ക് തിരിക്കേണ്ടത്. അത് ഒന്നാമത്തെ പ്രശ്നം അതാണ്. പിന്നെ ബസ്സിലും മറ്റു വാഹനങ്ങളിലൊക്കെ വന്ന് ഇറങ്ങുന്ന ആളുകൾ, എറണാകുളത്തുനിന്ന് വരുന്ന ആളുകൾ റോഡ് ക്രോസ് ചെയ്തിട്ട് എത്രയും തിരക്കുള്ള റോഡ് ക്രോസ് ചെയ്ത് വരുമ്പോൾ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്രയും തിരക്കുള്ള റോഡുമാണ്. അപ്പോൾ അതനുസരിച്ച് ആ ആളുകൾക്ക് ഇതിലെ അണ്ടർ പാസേജ് ശരിയാക്കി കിട്ടിയാൽ അത് നമുക്ക് വളരെ യാത്രക്ക് ജനങ്ങൾക്ക് ജനങ്ങളുടെ ഭീഷണി, ജീവന് ഭീഷണി മാറ്റി ആയിട്ടുള്ള ആ അവസ്ഥ മാറ്റിയെടുക്കാൻ കഴിയും. അത് നമ്മളെ എം പിയുടെ മുമ്പിലും അതുപോലെ എല്ലാ യോഗങ്ങളിലുമൊക്കെ നമ്മൾ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതുവരെ നാളെ ഇതുവരെ ഇതിന് ഒരു നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇവിടെയുള്ള അവസ്ഥ ഇപ്പോൾ തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. ഇതുവരെ അതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. പാർക്കിങ്, പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്, തെരുവിളക്കില്ല. തെരുവിളക്ക് സ്ഥാപിക്കാനായിട്ട് നിരവധി തവണയായിട്ട് ഇതേ ആവശ്യം ഈ സമരത്തിൻ്റെ ഇതിൻ്റെ ആവശ്യങ്ങളായിട്ട് നമ്മൾ പോകുമ്പോഴെല്ലാം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ മാത്രം മുളവുകാട് വടക്കേ അറ്റത്ത് മാത്രം വലിയൊരു അവഗണനയാണ് ഈ പ്രദേശത്തുള്ളത്. ഈ ഭാഗത്തുള്ള ആയിരക്കണക്കിന് പേരാണ് ഇതിലെ വാഹ ഈ വാഹനത്തിലൂടെ ഈ അപകടകരമായിട്ടുള്ള രീതിയിൽ നാഷണൽ ഹൈവേ ഇതിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്.
മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയുമായിരുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി കേന്ദ്രവും കേരളവും ഒരുമിച്ച് ഭരിക്കുമ്പോഴാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നത്. നിർമ്മാണത്തിലെ അപാകത മൂലം ദേശീയപാത കടന്നുപോകുന്ന മൂലമ്പള്ളി പാലത്തിലെ തൂണുകൾക്കിപ്പോൾ ബലക്ഷയം വന്നു എന്ന റിപ്പോർട്ട് ഈയിടെ വലിയ കോളിളക്കം സൃഷ്ടിച്ച വാർത്തയായി. പാലാരിവട്ടം പാലം പോലെ മറ്റൊരു അഴിമതിയായിരുന്നു അതെന്നാണ് ജനസംസാരം. ഏതാണ്ട് തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ മുടക്കി പാലം ബലപ്പെടുത്തുന്ന നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ കണ്ടെയ്നർ റോഡ് വീണ്ടും തെരഞ്ഞെടുപ്പ് വിഷയമാകുകയാണ്. നിലവിലെ എം പി ഹൈബി ഈഡന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെയും വാഗ്ദാനമായിരുന്നു കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കണ്ടെയ്നർ റോഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നത്. എന്നാൽ എം പി എന്ന നിലയിൽ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ച് പരിഹാരം കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല.
കണ്ടെയ്നർ റോഡിൽ നിരവധി അപകടങ്ങളാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ റോഡ് സ്ഥാപിച്ചിട്ട് ഇപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞു. ഇപ്പോഴിതിനൊരു പരിഹാരം കാണാനായിട്ട് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇവിടുത്തെ എം പിക്കോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ നേരിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് air Vypin M L A എന്നുള്ള നിലയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
കണ്ടയ്നർ റോഡിൻ്റെ ശോച്യാവസ്ഥയെ സംബന്ധിച്ച് ഇതിനു മുമ്പും ജനങ്ങൾ ഉയർത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ്. തീർച്ചയായും ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു മേഖല എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിനേക്കാൾ കുറേയും കൂടി ഉത്തരവാദിത്തത്തോടു കൂടി ഈ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ബാധ്യത നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻറ്റ് അംഗത്തിൻ്റേതാണ്. എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ ഹൈബി ഈഡൻ, അദ്ദേഹം എം പി ആയിരിക്കുന്ന ഈ പിന്നിടുന്ന അഞ്ച് വർഷം ഇപ്പോൾ അദ്ദേഹം പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണല്ലോ. ഇവിടെ ഇതിൻ്റെ വികസനത്തിന് വേണ്ടി യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനോ, പ്രത്യേകിച്ച് കണ്ടെയ്നർ റോഡ് വന്നപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ മുളവുകാട് പഞ്ചായത്തിലുള്ള നിവാസികൾക്ക് വേണ്ട സർവീസ് റോഡ് പോലും ഇതിനു മുമ്പ് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് തന്നെ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഈ കണ്ടെയ്നർ റോഡ് അത് മുറിച്ച് കടക്കുന്നതിനാവശ്യമായിട്ടുള്ള അണ്ടർപാസ്, അതുപോലെ തന്നെ സർവീസ് റോഡ്, ഇതെല്ലാം ജനങ്ങളുടെ അവകാശം കൂടിയാണ്. അതെല്ലാം പൂർണ്ണമായി അദ്ദേഹം നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, വൈപ്പ് നമ്മുടെ എറണാകുളം മണ്ഡലത്തിൽ പൊതുവെ അങ്ങനെ എടുത്തു പറയാവുന്ന ഒരു ജനകീയ പ്രശ്നങ്ങളിലും അദ്ദേഹം ഇടപെട്ട് പരിഹാരം കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കൊച്ചിൻ പോർട്ടിൻ്റെ വികസനം, കൊച്ചി തുറമുഖം ആയിരക്കണക്കിന് ആളുകൾ തൊഴിലെടുത്തിരുന്ന ഒരിടമാണ്. പക്ഷേ കൊച്ചി തുറമുഖം ഇന്ന് അറബിക്കടലിൽ മുങ്ങിത്താഴുന്നൊരു പ്രധാനപ്പെട്ട സ്ഥലമായി മാറുകയാണ്. പശ്ചാത്തല സൗകര്യ വികസന മേഖലകളിലൊന്നും കാര്യമായി യാതൊരു സംഭാവനയും അദ്ദേഹത്തിൻ്റെതായിട്ടില്ല. ഉദാഹരണം, ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി എറണാകുളം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരേണ്ട ആർ ഒ ബികളുണ്ട്, റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ. അപ്പോൾ നേവൽ ബേസിൻ്റെ സമീപത്തുള്ള വാത്തുരുത്തി, അവിടെ റെയിൽവേ ഓവർ ബ്രിഡ്ജ് എന്നുള്ളത് ദീർഘകാലത്തെ നഗരത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. കപ്പൽശാലയ്ക്കടുത്തുള്ള അറ്റ്ലാന്റിസ് റെയിൽവേ ഗേറ്റ്, അവിടെ ഓവർ ബ്രിഡ്ജ് വരേണ്ടതാണ്. പൊതുവേ കേരളത്തിൻ്റെ തീരദേശ മണ്ഡലങ്ങളാണെങ്കിലും വൈപ്പിൻ മണ്ഡലങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക സഹായങ്ങളോ പാക്കേജുകളോ എന്നും കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പാർലമെൻറ്റിനകത്തത് അവതരിപ്പിച്ച് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരുന്നതിലെല്ലാം സമ്പൂർണ്ണമായൊരു പരാജയമാണ്. അദ്ദേഹത്തിന് ഇത്തവണത്തെ ഈ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പാകെ വോട്ട് ചോദിക്കാൻ പോലുള്ള അവകാശമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്.
കണ്ടെയ്നർ റോഡിലെ ഏറ്റവും അപകടം നിറഞ്ഞ മേഖലയാണ് മുളവുകാട് ഭാഗം. ഈ ഭാഗത്ത് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടില്ല. അതിനാൽ ലിങ്ക് റോഡുകളിൽ നിന്നും ദേശീയപാതയിലേക്ക് നേരെ കയറി വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് സർവകക്ഷികളും ചേർന്ന് സമരം നടത്തിയതിനെ തുടർന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ രേഖാമൂലം ഉറപ്പു നൽകി. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ അന്ന് നടന്ന എല്ലാ യോഗങ്ങളിലും ഹൈബി ഈഡൻ പങ്കെടുത്തുവെങ്കിലും അവ നടപ്പാക്കാൻ അദ്ദേഹം പിന്നീട് ഇടപെട്ടില്ല എന്ന് സമരസമിതി നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു.
സമരത്തെ തുടർന്ന് സർവീസ് റോഡ് നിർമ്മാണം ആരംഭിച്ചിരുന്നു. എന്നാൽ അത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാതെ ഇട്ടിരിക്കുകയാണ്. ഉയർന്നു നിൽക്കുന്ന ഈ കമ്പികൾക്ക് മുകളിൽ വാഹനം തെന്നി വീണും പലതവണ അപകടമുണ്ടായിട്ടുണ്ട്.
ആ കലുങ്ക് നിർമ്മാണം അശാസ്ത്രീയമായ രീതിയിൽ അതിൻ്റെ ബേസ്മെൻറ്റ് ഉയർത്തി പണിതുകൊണ്ട് ഈ പ്രദേശത്തുള്ള വെള്ളം സുഗമമായി പുഴയിലേക്ക് ഒഴുകി പോകാനും സാധിക്കുന്നില്ല. മാത്രവുമല്ല, ആ കൾവെട്ട് അതിൻ്റെ കൈവരികൾ പൂർത്തിയാകാത്തതുകൊണ്ട് പല വാഹനങ്ങളും ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. ഇതെല്ലാം നോക്കി ഇതിൻ്റെ വേണ്ട വിധത്തിൽ ഈ സംവിധാനങ്ങൾ ഒരുക്കേണ്ട എം പി പല വാഗ്ദാനങ്ങൾ നൽകിയതല്ലാതെ ഇതുവരെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള യാതൊരു നടപടിയും എടുത്തിട്ടില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെ ചില സമയങ്ങളിൽ വിളിച്ചു വരുത്തി ഒരു പ്രഹസനം നടത്തുകയല്ലാതെ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് ഈ എം പിക്ക് സാധിച്ചിട്ടില്ല. സി പി എമ്മിൻ്റെ നേതൃത്വത്തിലും മറ്റ് സംഘടനകളുമായി സംയുക്തമായ രീതിയിലും പല വിധത്തിലുള്ള സമരങ്ങൾ നടത്തിയിട്ടും ഈ പത്ത് വർഷത്തിനടുത്തായിട്ട് ഈ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുവാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റോ കേന്ദ്രത്തിൽ ഇവിടെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഹൈബി ഈഡൻ എം പിയോ ശ്രമിച്ചിട്ടില്ല.
എറണാകുളം ജില്ലാ കളക്ടറുടെ ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവ് പ്രകാരം മുളവുകാട് കണ്ടെയ്നർ റോഡിലെ വലിയ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുള്ളതാണ്. കണ്ടെയ്നർ റോഡിലെ അപകടങ്ങൾ കുറയ്ക്കാനും റോഡ് പൂർണ്ണമായും ജനങ്ങൾക്ക് ഉപയോഗിക്കാനും കഴിയട്ടെ എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഉത്തരവ്. കണ്ടെയ്നർ റോഡിലെ പാർക്കിംഗ് നിരോധനം കർശനമായി പാലിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ മുളവുകാട് പഞ്ചായത്തിനെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് ചുമതലപ്പെടുത്തിയായിരുന്നു ഈ ഉത്തരവ് കളക്ടർ പുറപ്പെടുവിച്ചത്. എന്നാൽ കളക്ടർ പുറപ്പെടുവിച്ച ഈ ഉത്തരവ് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമാകുന്നു. ഇന്ന് വരെ അനധികൃത പാർക്കിങ്ങിന് ഏർപ്പെടുത്തിയ നിരോധനം യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് പാലിച്ചിട്ടുമില്ല. സർവത്ര അനാസ്ഥ.
ഈ പാർക്കിംഗ് വാഹനങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നതിനെതിരെ ഹൈക്കോടതി ഉത്തരവുണ്ട്, കളക്ടറുടെ ഉത്തരവുണ്ട്, നേരത്തെ പല അധികാരികളും ഇതിനുവേണ്ടി നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴും പാർക്കിംഗ് തുടരുകയാണ്. ഈ പാർക്കിംഗ് മൂലം നിരവധി അപകടങ്ങൾ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് നിലവിലെ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം? എന്താണ് ഇപ്പോൾ നടക്കുന്ന അനാസ്ഥ?
മുളവുകാട് പഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതി വളരെ വ്യക്തമായിട്ട് ഇത് സംബന്ധമായിട്ട് ഒരു കേസ് എടുക്ക് കൊടുക്കുകയും ആ കേസിനോടനുബന്ധിച്ചുകൊണ്ട് മുളവുകാട് ആ വക്കീൽ വന്ന് ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ മുഖേന ആ അഭിഭാഷകൻ ഇവിടെ വന്ന് മുളവുകാടിൻ്റെ വിവിധ വിഷയങ്ങൾ പഠിക്കുകയും അതനുസരിച്ച് കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലവും അനുബന്ധമായിട്ട് നമുക്ക് അനുകൂലമായിട്ട് വളരെയധികം നല്ല തീരുമാനങ്ങൾ വന്നതാണ്. ആ നടപടിക്രമങ്ങൾ തുടർന്ന് വന്ന പഞ്ചായത്ത് ഇതേവരെയും അതിനോടും ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. അത് കൊണ്ടുപോയി ഹൈക്കോടതിയിൽ നിന്ന് നല്ലൊരു വിധി നമ്മൾക്ക് വരുമായിരുന്നു. മുളവുകാടിന് എല്ലാ പ്രശ്നങ്ങൾക്കും ഈ സർവീസ് റോഡും കണ്ടെയ്നർ റോഡും മൂലമുണ്ടായ ദുരിതങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുമായിരുന്നു. പിന്നെ മുൻ എം പി, ഇപ്പോഴത്തെ എം പി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ സർവീസ് റോഡിന് ഒരു മൂന്ന് വർഷം മുമ്പ് സ്ട്രീറ്റ് ലൈറ്റ് പറഞ്ഞ് അന്നും ഒരു പത്തൊമ്പത് ഇരുപത് കോടി രൂപ അടുക്കെ പ്രഖ്യാപിച്ചതായിട്ട് വന്ന് അന്നും ഒരു നടപടി ഉണ്ടായില്ല. ഇപ്പോൾ അത് ഇലക്ഷൻ ആയപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് ഒരു മുപ്പത് കോടിയോ മുപ്പത്തഞ്ച് കോടിയൊക്കെ അനുവദിച്ചുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ ഒരു രാഷ്ട്രീയം ആയിട്ട് മാത്രമേ പറ്റുള്ളൂ. എം പിക്ക് ഇതിനകത്ത് വ്യക്തമായിട്ട് നടപടി എടുക്കേണ്ടത് ഈ സംബന്ധമായിട്ട് ഈ സ്ട്രീറ്റ് ലൈറ്റും എൻ എച്ച് ഐ ആയതുകൊണ്ട് വേണ്ട വ്യക്തമായ നടപടി എടുക്കേണ്ടത്. ആ എം പി ഇതേവരെ ഇതിനെ മുളവുകാടിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതിയാണ് അതിൻ്റെ അങ്ങേപ്പുറമായിട്ടാണ് നിൽക്കുന്നത്.
ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിൽ മുളവുകാടിന്റെ ആവശ്യങ്ങൾ തുടർന്നും ഉന്നയിക്കാനോ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനോ പുതിയ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. അതോടെ വിഷയം ചുവപ്പ് നാടയിൽ കുരുങ്ങി. ദ്വീപായ മുളവുകാട് കരയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കണ്ടെയ്നർ റോഡ് വന്നതോടെ ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാർഡുകളിൽ നിന്നും മഴക്കാലത്ത് സ്വാഭാവികമായി പുഴയിലേക്കുണ്ടായിരുന്ന നീരൊഴുക്ക് തടസ്സപ്പെട്ടു. അത് പരിഹരിക്കാനായി കണ്ടെയ്നർ റോഡിനും മുളവുകാടിനും ഇടയിൽ വലിയ കാനയോ കനാലോ നിർമ്മിക്കണമെന്ന് സംസ്ഥാന ഇറിഗേഷൻ വകുപ്പ് പഠനം നടത്തി. ദേശീയപാത അതോറിറ്റിക്കും മുളവുകാട് പഞ്ചായത്തിനും ശുപാർശയും നൽകി. എന്നാൽ ദേശീയപാത അതോറിറ്റിക്കും എം പിക്കുമൊപ്പം യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തും ഇക്കാര്യത്തിൽ അനാസ്ഥ തുടരുന്നുവെന്നാണ് ആരോപണം.
നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണിത്. നമ്മൾ ഈ കണ്ടെയ്നർ റോഡ് വന്നതിന് ശേഷം സർവീസ് റോഡ് നിരവധി സമരങ്ങളിലൂടെ സർവീസ് റോഡ് വന്നത്. ഈ സർവീസ് റോഡ് വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവപ്പെടുന്നത് കാണുകയായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളാണ്. കാര്യം പത്താം വാർഡിൻ്റെ ഒരു പ്രതിനിധിയായിരുന്നു ഞാൻ. ഇത് ഇപ്പോൾ ഈ എൻ്റെ ഈ പുറകിൽ കാണുന്നത് കണിയാരൂർ തോടിൻ്റെ ആരംഭമാണ്. ഇവിടെ നിന്ന് ഈ കണ്ടെയ്നർ റോട്ടിൽ നിന്ന് വെള്ളം കയറിക്കഴിഞ്ഞാൽ പൊന്നാരുമംഗലം പത്താം വാർഡിൻ്റെ പൊന്നാരുമംഗലം പുളിത്തറ നിർത്തിയ പ്രദേശം കംപ്ലീറ്റ് വെള്ളം ഉപ്പ് വെള്ളം കയറി വീട് വീട്ട് മുറ്റത്ത് കയറി വീടുകൾക്കും അതുപോലെ തന്നെ പറമ്പിലും പച്ചക്കറികൾ നടാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. അതിപ്പോൾ ഇപ്പോൾ വേനലായ കാരണം അറിയില്ല. വേനലൊരു ആറ് മാസം നമുക്ക് വേനലാകുമ്പോൾ ഒരു ആരും ഒരു പ്രതിഷേധം ഉണ്ടാകില്ല. പക്ഷേ മഴക്കാലം വരുമ്പോഴും അതുപോലെ തന്നെ വേലേറ്റ സമയത്ത്, വൃശ്ചിക മാസത്തിൽ വേലേറ്റ സമയത്തും ഈ വെള്ളം കയറിക്കഴിഞ്ഞാൽ നെട്ടോട്ടം ഓടുന്ന ജനങ്ങളാണ് ഉള്ളത്. പ്രദേശം മുഴുവനും മുങ്ങുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെയാണ് ഹൈബി ഈഡൻ ഇപ്പോഴത്തെ എം പി ജയിച്ചു വന്നപ്പോൾ എൻ്റെ ലെറ്റർ പേഡിൽ അതുപോലെ എൻ്റെ കയ്യക്ഷരത്തിൽ ഒരു കത്ത് ടോൾ പ്ലാസയിൽ വെച്ച് ഇത് കാണുക, നമുക്ക് പണിയണം, ഇവിടുത്തെ വെള്ളക്കെട്ടിന് പരിഹാരം ഉണ്ടാകണം, ആ എല്ലാം ശരിയാക്കാം, നമുക്ക് പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട രീതിയിലുള്ള ഒരു ഇടപെടൽ എം പി എന്ന നിലക്ക് പരാജയമാണ്. ഇതുവരെയിട്ട് ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. ഇവിടുത്തെ സർവീസ് റോഡിലേക്കുള്ള ലൈറ്റ് അതൊന്ന്, കണ്ടേ റോഡിലേക്ക് ലൈറ്റ് രണ്ട്, മൂന്ന്, നമ്മുടെ റെയിൽവേയുടെ പ്രദേശത്തെല്ലാം നടക്കാനുള്ള നടപ്പാത, അത് വാഹനം ഓടിച്ച് പോകാനുള്ളത്, ഇതിനൊന്നും ഒരു പരിഹാരം കാണാതെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വാഗ്ദാനം ഉണ്ട്. ഒരു പരിഹാരവും കാണാതെ വോട്ടർമാരെ കാണാൻ പോകുന്ന വരാൻ പോകുന്ന സ്ഥിതിയിലേക്കാണ് നമ്മുടെ എം പി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം വോട്ടായി തന്നെ മാറ്റണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കെല്ലാം പറയാനുള്ളത്.
സർവീസ് റോഡിന് ഇടപ്പാലങ്ങളിൽ അടിയിൽ കോൺക്രീറ്റും മണൽത്തിട്ടും രൂപപ്പെട്ടേക്കണതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ മുളവുകാട് പുഴയിൽ വ്യാപകമായിട്ട് മണൽത്തിട്ടയും ചെളിയും അടിഞ്ഞും മട്ടിയും അടിഞ്ഞത് കാരണം മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വളരെയധികം ദുരിതത്തിലാണ്. ഉണ്ണിപ്പാടും ചീനവലയും മറ്റുള്ള അനുബന്ധ മേഖലകളിലും ആയിട്ട് മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തിയിരുന്ന വളരെയധികം തൊഴിലാളികൾ ഇന്ന് പട്ടിണിയും പരിവട്ടത്തിലുമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലവുമായി ബന്ധപ്പെട്ട് നടത്തിയ കോൺക്രീറ്റ് മുഴുവനും പുഴയിൽ തന്നെ നിക്ഷേപിച്ചതിൻ്റെയും അതേപോലെ മണൽത്തിട്ട രൂപപ്പെട്ടതിൻ്റെയും അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ഈ കാട്ടാത്ത് കടവ് അതിനപ്പുറത്തോട്ടുള്ള ഒരു രണ്ട് കലുങ്കുകളുണ്ട്, അതിൻ്റെ അടിയിൽ മുഴുവൻ കോൺക്രീറ്റ് അടിഞ്ഞിരിക്കുന്നതും ആ പാലത്തിൻ്റെ അടിയിലൂടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടതും ആ വശം മുഴുവൻ കട്ടിച്ചെളിയടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയുമാണ്. ആ നീരൊഴുക്ക് തടസ്സപ്പെട്ടാണ് അതിന് പ്രധാന കാരണം.
മുളവുകാട് പഞ്ചായത്തിലെ രണ്ടു മുതൽ ആറ് വരെയുള്ള വാർഡുകളോട് ചേർന്ന് പോകേണ്ടിയിരുന്ന ഈ ദേശീയപാത പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീക്കി സ്ഥാപിച്ചത് ഭൂമാഫിയയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പ്രദേശവാസികളായ ഒരു ലക്ഷം പേർക്ക് കണ്ടെയ്നർ ടെർമിനൽ വരുന്നതോടെ നേരിട്ടും അല്ലാതെയും തൊഴിൽ ലഭിക്കും എന്നായിരുന്നു കേന്ദ്ര സർക്കാർ വാഗ്ദാനം. ആ വാഗ്ദാനം നടപ്പായില്ല. പുഴ നികത്തി റോഡ് വന്നതോടെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്.
അതിന് വസ്തുത ഉണ്ട്. കാരണം അത് ഇവിടെ വന്ന് ആദ്യത്തെ അളവ് നടന്നത് ഈ റോഡിൽ നിന്ന് ആദ്യം എൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗക്കാർ പറഞ്ഞത് റോഡിൽ നിന്ന് ഈ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് ഇരുപത് മീറ്റർ കര, നാൽപ്പത് മീറ്റർ പുഴ, പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി അമ്പത് മീറ്റർ പുഴ അമ്പത് മീറ്റർ കര, ഇങ്ങനെയൊക്കെയാണെന്ന് എൻ്റെ തറവാട് വീട് വരെ കടന്നു പോയതാണ്. അതിനുശേഷം ഇവിടെ ഈ പുഴയുടെ പകുതിക്ക് വെച്ച് കല്ലിട്ടായിരുന്നു. നൂറ്ററുപതോളം വള്ളം കല്ലിവിടെ ഇട്ടിട്ട് ചിറപണി തുടങ്ങിയതാണ്. അതിന് ശേഷമാണ് ഇതിവിടെ നിന്ന് കാട്ടാത്തിപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് മാറി പാടത്ത് കൂടി കൊണ്ടുപോയത്. അത് വൻകിട മുതലാളിമാർക്ക് വേണ്ടി, നമ്മുടെ ഇവിടുത്തെ ആളുടെ അത് ഇന്ന ആളെന്നില്ല, വൻകിട മുതലാളിമാർക്ക് വേണ്ടി ഈ പദ്ധതി പോയതാണ്. എല്ലാ വീടും പോയിക്കൊണ്ടിരിക്കും. ഒരു വീട് പോലും ഉപ്പുവെള്ളം കയറി നശിക്കാത്ത വീടില്ല ഇവിടെ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് ശാശ്വത പരിഹാരം ഇതാണ്, ഈ ഈ പ്രദേശത്ത് ഔട്ടർ ബണ്ട് വരണം. ഇപ്പം ഞങ്ങൾ എം എൽ എക്കൊക്കെ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്, രണ്ട് കൂട്ടരും കൊടുത്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ദുരിതത്തിൽ നിന്ന് ഈ പ്രദേശത്തിലെ ആൾക്കാർ രക്ഷപ്പെടും.
പരാതി വലിയ രീതിയിൽ തന്നെയുള്ള പരാതിയാണ്. കണ്ടെയ്നർ റോഡ് ഈ നോക്കിയാൽ കാണുന്നതാണ്. പക്ഷേ ഇത് ഞങ്ങളുടെ മുളവാടിനോട് ചേർന്ന് പോയി പോകേണ്ട ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ ഇത് ഒരു കൂട്ടം വൻ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്ത പരിപാടിയാണത്. അല്ലാതെ ഇപ്പം ഞങ്ങളെല്ലാവരും വർഷങ്ങളായിട്ട് ഉപ്പുവെള്ളത്തിൻ്റെ കെടുതിയിലാണ്. പിന്നെ ഈ റോഡ് മുളവാട് മുളവാടിൻ്റെ പടിഞ്ഞാറ് വശത്തോട് ചേർന്ന് പോകണമെന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ ഒരുപാട് സമരമാർഗങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. അന്ന് മുളവാടുള്ള തെക്കേറ്റം തുടങ്ങി വടക്കേറ്റം വരെ ഉള്ള ആൾക്കാർക്ക് അറിയാമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ പേര് സർവോദയം തങ്കപ്പൻ എന്നുള്ള പേരിലാണ് പുള്ളി അറിയപ്പെട്ടത്. ഈ എം പി എന്ന് പറഞ്ഞ വ്യക്തി ശരിയായിട്ട് രീതിയിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും രീതിയിലൊരു കാര്യങ്ങൾ ചെയ്തു തരേണ്ടതാണ്. ഇതുവരെയും ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. പുള്ളി വന്നേക്കണത് ഉദ്ഘാടനത്തിന് മാത്രമാണ്. എന്ത് കാര്യം ഉണ്ടായാലും ഈ പഞ്ചായത്തും നമ്മുടെ എം എൽ എ ഫണ്ടാണെങ്കിലും പുള്ളി വന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്യേണ്ട അവസ്ഥ. അപ്പോൾ ഈ ശരിയായിട്ടുള്ള രീതിയിൽ എം പിയുടെ ഒരു കൈകടത്തലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ കെടുതിയിൽ നിന്നൊക്കെ മാറിക്കിട്ടിയേനെ.
ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വാർഡാണ് അഞ്ചാം വാർഡ്. ഇത്രയും കാലം ഉണ്ടായിട്ട് ഈ പ്രദേശത്ത് എന്നെങ്കിലും ഈ എം പി എന്ന് പറയുന്ന വ്യക്തി ഈ പ്രദേശത്ത് വന്നതായിട്ട് ഞങ്ങൾക്കറിയില്ല. എം പി എന്ന് പറയുന്നത് വല്ലയിടത്തും കൂടി പോകുന്ന റോഡുണ്ടോ, അത് ഉദ്ഘാടനത്തിന് പോകും. പക്ഷേ ഈ പ്രദേശത്ത് വന്നിട്ട് ഈ പ്രദേശവാസികളുടെ വിഷമതകൾ എന്താണെന്ന് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല.
സംസ്ഥാനത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും വരുന്ന കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വാഹനങ്ങളാണ് ഈ റോഡിലൂടെ ദിനം പ്രതി കടന്നുപോകുന്നത്. അഞ്ചു കോടി രൂപയ്ക്ക് മേലാണ് മാസം തോറും ടോൾ പ്ലാസ വഴി കേന്ദ്ര സർക്കാർ ഇവിടെ പിരിച്ചെടുക്കുന്നത്. എന്നാൽ അതിന് അനുസൃതമായ നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചിട്ടുമില്ല. അപകടങ്ങൾ തുടർക്കഥയാകുന്നു. എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയങ്ങളിൽ ഒന്നായി മാറുകയാണ് കണ്ടെയ്നർ റോഡ്.